ശരിയായ ദീനിന്റെ വക്താക്കൾ തന്നെയാണ് മഹാനായ നൂരിഷാ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹു മഹാനവറുകളുടെ ശിഷ്യന്മാരും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്തു തരട്ടെ. അല്ലാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, വലാ തകൂനു കല്ലദീന നസുല്ലാഹ. ജനങ്ങളെ നിങ്ങൾ ആവരുത്, കല്ലദീന ഒരു വിഭാഗത്തിനെ പോലെ നിങ്ങൾ ആവരുത്, വലാ തകൂനു നിങ്ങൾ ആവരുത്. അള്ളാഹ്ക്ക് നമ്മളോട് പറയാൻ അധികാരമുണ്ട്. അവൻ നമ്മുടെ സൃഷ്ടാവാണ്, അവനാണ് നമുക്ക് ജീവൻ നൽകുന്നത്, അവനാണ് നമുക്ക് അറിവ് നൽകുന്നത്, അവനാണ് നമുക്ക് ഉദ്ദേശം തരുന്നത്, അവനാണ് നമ്മളെ പോറ്റുന്നത്, വളർത്തുന്നത്. നമ്മുടെ സർവ്വ ആവശ്യങ്ങളും, എത്ര ചെറിയ ആവശ്യങ്ങളാവട്ടെ എത്ര വലിയ ആവശ്യങ്ങൾ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു മാത്രമാണ് നമുക്ക് പൂർത്തിയായി തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഉടമസ്ഥനാണ് അള്ളാഹു, നമ്മുടെ യഥാർത്ഥ ഓണറാണവൻ. അവന്റെ അടിമയും അവന്റെ ഉടമ വസ്തുക്കളും അവന്റെ മംലൂക്കുമാണ് നമ്മൾ. ഇതാണ് thwareekhath വിശ്വാസം, വേറൊന്നുമില്ല. മനസ്സിലായില്ലേ? ഈ അള്ളാഹ് അങ്ങനത്തെ ഇത്രയും നമ്മുടെ മേലിൽ ഭരണവും അധികാരവുമുള്ള അള്ളാഹു പറയാണ്, വലാ തകൂനു കല്ലദീന നസുല്ലാഹ, അള്ളാഹുവിനെ മറന്ന ഒരു വിഭാഗമുണ്ട്, അവരെ പോലെ നിങ്ങൾ ആവരുത്. ഈ ആയത്തിൽ നമുക്ക് മനസ്സിലാക്കുക, അള്ളാഹുവിന്റെ സൃഷ്ടികൾ രണ്ട് വിഭാഗമായിരിക്കും മനുഷ്യ സമുദായം. ആ മനുഷ്യ സമുദായത്തിൽ ഒരു വിഭാഗം അള്ളാഹിനെ മറന്നവരുണ്ടാവും, ഒരു വിഭാഗം അള്ളാഹിനെ ഓർക്കുന്നവരുണ്ടാവും. അള്ളാഹു പറയാണ്, വലാ തകൂനു, നിങ്ങൾ ആവരുത്, കല്ലദീന നസുല്ലാഹ, അള്ളാഹുവിനെ മറന്നൊരു വിഭാഗമുണ്ട്, അവരെ പോലെ നിങ്ങൾ ആവരുത്. അള്ളാഹു നമ്മളെ അതിനെ തൊട്ട് കാത്തു രക്ഷിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ. അള്ളാഹുവിനെ മറന്നു, അള്ളാഹുവിന്റെ ദാത്തിനെ സംബന്ധിച്ചുള്ള ഓർമ്മയില്ല, അള്ളാഹുവിന്റെ ഗുണങ്ങൾ, അള്ളാഹു ആരാണ്, അവന്റെ 99 വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, നല്ല പേരുകളുണ്ട് അള്ളാഹുവിനക്ക്. അവന്റെ പേരുകളെ സംബന്ധിച്ചുള്ള പഠനമോ അവന്റെ പേരുകളെ സംബന്ധിച്ചുള്ള ഓർമ്മയോ അതിനെക്കുറിച്ചുള്ള ചിന്തയോ ഇല്ല. അങ്ങനെ അള്ളാഹുവിന്റെ അഫ്ആലിനെ കുറിച്ചുള്ള ചിന്തയില്ല, അള്ളാഹുവിന്റെ ആസാറിനെ കുറിച്ചുള്ള ചിന്തയില്ല, അള്ളാഹുവിന്റെ ആയാത്തിനെ കുറിച്ചുള്ള ചിന്തയില്ല. അള്ളാഹു പറയുന്നുണ്ട് ഖുർആനിലെ മറ്റൊരു സ്ഥലത്ത് സനുരീഹിം ആയാത്തിന, നാം പിന്നീട് നമ്മുടെ ആയാത്തുകളെ അവർക്ക് കാണിച്ചു കൊടുക്കും. എപ്പോഴെങ്കിലും അള്ളാഹു ആയാത്ത് കാണിച്ചു തന്ന അനുഭവം തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? സനുരീഹിം ആയാത്തിന ഫിൽ ആഫാഖി വഫീ അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. ദീനെന്ന് പറഞ്ഞാലേ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ട് ഔ ശിർക്ക് തോയോ ശിർക്ക് പറഞ്ഞാൽ തീരൂല. വളരെ വിശാലമാണ്. ഖുർആനിൽ നമ്മൾ ചിന്തിക്കണം, ഹദീസിൽ നമ്മൾ ചിന്തിക്കണം. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, സ്വതന്ത്രമായിട്ട് ചിന്തിക്കണം.
ഏതെങ്കിലും സംഘടനകൾ ആരെങ്കിലും വരച്ചു വെച്ച ആ വൃത്തത്തിന്റെ ഉള്ളിലിരുന്ന് ചിന്തിച്ചാൽ ദീൻ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയില്ല. ദീനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൃഷ്ടാവാണ്, നാം അവന്റെ സൃഷ്ടികളാണ്. മനസ്സിലായില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ നേതാവാണ്, നമ്മൾ അവിടുത്തെ ഉമ്മത്തികളാണ്. മതി, അത് മതി, ധാരാളം മതി. അള്ളാഹുവിന്റെ മഖ്ലൂക്ക്, അള്ളാഹുവിന്റെ അടിമക്ക് ഹിദായത്ത് നൽകാൻ അള്ളാഹു നിലക്കും കഴിവുള്ളവനാണ്. മനസ്സിലായില്ലേ? അള്ളാഹു ഒരു മനുഷ്യനക്ക് ഹിദായത്ത് നൽകിയാൽ ആർക്കും അദ്ദേഹത്തിന് വഴിപഴപ്പിക്കാൻ കഴിയില്ല. അള്ളാഹു നൽകാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എല്ലാവരും കൂടി മെനക്കെട്ടാൽ നൽകാനും കഴിയില്ല. മൻ യഹ്ദില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, ഇന്ന അലൈനാ ലൽ ഹുദാ, നിശ്ചയമായി നമ്മുടെ ബാധ്യതയാണ് നമ്മളെ അടിമനെ ഹിദായത്താക്കലെന്ന് അല്ലാഹു പറഞ്ഞു. അള്ളാന്റെ അടിമനെ അള്ളാഹ് ഹിദായത്താക്കും. പറഞ്ഞല്ലോ, വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലന. തീർച്ചയായും ആര് നമ്മുടെ പാതയിൽ, നമ്മുടെ മാർഗത്തിൽ, നമ്മുടെ വഴിയിൽ, നമ്മുടെ ദീനിൽ ആര് പരിശ്രമിക്കുന്നു, തീർച്ചയായും അവർക്ക് നാം വഴികൾ തുറന്നു കൊടുക്കുന്ന ലനഹ്ദിയന്നഹും സുബുലന, നമ്മിലേക്കുള്ള വഴികൾ നാം അവർക്ക് തുറന്നു കൊടുക്കും. ഈ ആയത്തിലൊക്കെ ഒരുപാട് ചിന്തിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നമ്മുടെ ജീവിതത്തിൽ ഇവിടുന്ന് നമുക്കത് പ്രയോജനപ്പെടാനുണ്ട്. ഖുർആൻ എന്ന് പറയുന്നത് അത് ഓതി അതിന് പരിഭാഷ പറഞ്ഞ് അങ്ങും ഇങ്ങും ഗണ്ണിക്കാനുള്ളതല്ല, അത് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ളതാണ് ഖുർആൻ. പരിശുദ്ധ ഖുർആനിലെ ഓരോ ആയത്തുകളും നമുക്ക് അനുഭവിക്കാനുള്ളതാണ്. പല രംഗങ്ങളിലും അത് നമ്മളെ കൈപിടിക്കാനുള്ളതാണ്, നമുക്ക് സഹായിക്കാനുള്ളതാണ്, നമ്മുടെ ഈമാനിനെയും ഇസ്ലാമിനെയും ഇഹ്സാനിനെയും കാത്തു സൂക്ഷിക്കാനുള്ളതാണ്. അല്ലാഹു അക്ബർ. സഹോദരന്മാരെ, അല്ലാഹു പറയുന്നു, വലാ തകൂനു കല്ലദീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും. അള്ളാഹുവിനെ മറന്നു. ഈ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ഓർമ്മ ഉണ്ടായില്ല. ആവശ്യങ്ങൾ നടക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവാണ് എന്റെ കാര്യങ്ങൾ നടത്തിത്തരുന്നത് എന്നുള്ള ബോധമുണ്ടായില്ല. ഭക്ഷണം കഴിച്ചു, ബിസ്മിയല്ലേ കഴിച്ചു കഴിഞ്ഞപ്പോ അൽഹംദുലില്ലാഹ് പറഞ്ഞിട്ടുണ്ട്, നന്നായി ഭക്ഷണം കഴിച്ചു എണീറ്റ് പോയി. ആരാണ് ഭക്ഷിപ്പിച്ചത് എന്നുള്ള ബോധം ഭക്ഷിക്കുമ്പോ ഉണ്ടായില്ല. അങ്ങനെ ഒരു ദിക്റുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം കഴിച്ചാൽ ചെല്ലണമെന്നുള്ള. അങ്ങനെ ചെല്ലലൊരു ആചാരമായിട്ട് അങ്ങനെ അത് ചെല്ലിയിട്ടുണ്ടെന്ന് വിചാരിച്ചോളൂ. പക്ഷേ ആ ഭക്ഷണം കഴിക്കുന്ന സന്ദർഭത്തിൽ റാസിഖായ അള്ളാഹുമായി ബന്ധമുണ്ടായില്ല എങ്കിൽ ഈ ലിസ്റ്റിൽ പെടും. അൽഹംദുലില്ലാഹില്ലദീ അത്അമനി വസഖാനി, എന്നെ ഭക്ഷിപ്പിക്കുകയും കുടിപ്പിക്കുകയും ചെയ്ത അള്ളാഹുവിനേക്കാണ് സർവസ്തുതിയും. ജാമിഉ തിർമിദി സഹിയായ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദിക്ർ ചൊല്ലിയിരുന്നു എന്ന് ഭക്ഷണശേഷം നബി തങ്ങൾ പറഞ്ഞിരുന്ന വാചകങ്ങൾ ഇതായിരുന്നു എന്ന് കാണാം. എത്രയോ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽഹംദുലില്ലാഹ് അല്ലദീ അത്അമനി വസഖാനി വജഅലനി മിനൽ മുസ്ലിമീൻ എന്ന് കൂടി ഒരു വായത്തിൽ വന്നിട്ടുണ്ട്. എന്നെ മുസ്ലിമാക്കുകയും എന്നെ ഭക്ഷിപ്പിക്കുകയും കുടിപ്പിക്കുകയും ചെയ്ത അള്ളാഹുവിനാണ് സർവസ്തുതിയും. നമ്മൾ ഭക്ഷണത്തിന്റെ രുചി, വെള്ളത്തിന്റെ രുചി, അതിൽ മുഴുകി ആരാണ് ഭക്ഷിപ്പിക്കുന്നത്? അപ്പൊ ഭക്ഷിപ്പിക്കുമ്പോ ഭക്ഷണം കഴിക്കുക എന്നുള്ള ആ പ്രവൃത്തിയില് അവിടെ എന്തെല്ലാം വേണം ഈ ഭക്ഷണം ഇവന്റെ വായിലെത്താൻ, ഇവന്റെ വയറിലേക്ക് എത്താൻ? അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി തരട്ടെ. അള്ളാഹു പറയാണ്, വലാ തകൂനു, നിങ്ങൾ ആവരുതേ, കല്ലദീന നസുല്ലാഹ, അള്ളാഹുവിനെ മറന്നതായൊരു വിഭാഗമുണ്ട്, ആ വിഭാഗത്തിനെ പോലെ നിങ്ങളാവരുത്. എവിടെ മറന്നു അള്ളാഹുവിനെ? എപ്പം മറന്നു? എപ്പം മറന്നാലും അത് കുറ്റം തന്നെ, മറക്കാനേ പറ്റൂല. ഫഅൻസാഹും അൻഫുസഹും, അപ്പൊ അതിനുള്ള ശിക്ഷ അള്ളാഹു ഇവിടെ തന്നെ നൽകുകയാണ്. അള്ളാഹുവിനെ മറന്നപ്പോ അൻസാഹും അൻഫുസഹും, അവരുടെ അൻഫുസിനെ അള്ളാഹു അവർക്ക് മറപ്പിച്ചു കളഞ്ഞു. അവർക്ക് പിന്നെ അൻഫുസിന്റെ വിചാരമല്ല, ആഫാക്കിന്റെ വിചാരമേ ഉള്ളൂ. അൻഫുസിനെ അള്ളാഹു അവർക്ക് മറപ്പിച്ചു കളഞ്ഞു. ഉലായിക ഹുമുൽ ഫാസിഖൂൻ, ഈ വിഭാഗമാണ് ഫാസിഖീങ്ങൾ എന്ന് അള്ളാഹു വിശദീകരിക്കും. ആര്? അള്ളാഹുവിനെ അവർ മറന്നു, അവരുടെ അൻഫുസിനെ അവർക്ക് മറപ്പിച്ചു കളഞ്ഞു. അൻഫുസിന്റെ ഓർമ്മ അവർക്കില്ല. എന്താണ് അൻഫുസ്? മറ്റേ ആയത്തിൽ പറഞ്ഞില്ലേ, സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖി വഫി അൻഫുസിഹിം, ആഫാഖിലും അവരുടെ അൻഫുസിലും നമ്മുടെ ആയാത്തുകൾ അവർക്ക് കാണിച്ചു കൊടുക്കുന്നു, അള്ളാഹു കാണിച്ചു കൊടുക്കുന്നു പറയുന്നു. ഇവിടെ അള്ളാഹു അവരുടെ അൻഫുസിനെ അവർക്ക് മറപ്പിച്ചു കളഞ്ഞു എന്നും പറയുന്നു. രണ്ടും അള്ളാഹുവിന്റെ പ്രവർത്തന. ഒന്ന് അള്ളാഹു ആയാത്തിനെ കാണിച്ചു കൊടുക്കുകയാണ് അൻഫുസിൽ, ഇവിടെ അൻഫുസിനെ അള്ളാഹു അവർക്ക് മറപ്പിച്ചു കളയാണ്. അൻഫുസ്, നമ്മുടെ അൻഫുസില് എന്തെല്ലാം നമ്മിലുണ്ട്? അൻഫുസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഉള്ള്, നമ്മുടെ ബാത്തിൻ, നമ്മുടെ ആന്തരികം.